ആശമാരുടെ സമരയാത്ര പൊരുതുന്ന കേരള സമൂഹം ഹൃദയത്തിലേറ്റുമെന്ന് കെ കെ രമ എംഎൽഎ പറഞ്ഞു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സമരയാത്രയുടെ ജില്ലയിലെ രണ്ടാം ദിവസ പര്യടന സമാപനം വടകരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ രമ. സ്ത്രീകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നടക്കുന്ന ഐതിഹാസിക സമരമാണിത്. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് പരിഹാരം കിട്ടാതെ ഈ സമരം അവസാനിപ്പിക്കില്ല എന്ന് തീരുമാനിച്ചവരാണ് ആശമാർ. അവർ എത്ര നിശ്ചയദാർഢ്യമുള്ളവരാണ്. കേരളത്തിലെ മുഴുവൻ ആശാപ്രവർത്തകരും ഉള്ളുകൊണ്ട് സമരത്തിനൊപ്പമാണ്. സാധാരണ തൊഴിലാളികൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഒരുക്കുന്ന സർക്കാരിന്റെ ധാർഷ്ട്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് കെ കെ രമ പറഞ്ഞു.
കേരളത്തിലെ ജനത ആരും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല, ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ശക്തമായ ഒരു സമരമായിട്ട് ഇത് മാറുമെന്നുള്ളത്. ഏതൊക്കെ തരത്തിലുള്ള ഭീഷണികളാണ് ഈ ആശാപ്രവർത്തകർക്ക് നേരെ ഉണ്ടായത്. ഇപ്പോഴും ആശാപ്രവർത്തകർ ഉള്ളുകൊണ്ട് എല്ലാവരും ഇവിടെ- ഇവിടെയാണ്. കേരളത്തിൽ ഇരുപത്തി ആറായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് ആശാപ്രവർത്തകരാണ് കേരളത്തിലെ വിവിധ ഹെൽത്ത് സെന്ററുകളിലായി കേരള സർക്കാരിന്റെ കീഴിൽ ഇന്ന് പ്രവർത്തിക്കുന്നത്. ആ ഇരുപത്തിയാറായിരത്തി പരം ആശാപ്രവർത്തകർ അവരൊറ്റക്കെട്ടായി ഒറ്റ മനസ്സോടുകൂടിയാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ സി ഐ ടി എന്ന രാഷ്ട്ര ഏഹ് തൊഴിലാളി സംഘടനയുടെ കീഴിൽ അവരുടെ മുഷ്കുപയോഗിച്ചുകൊണ്ട് കുറെ ആളുകളെ അവരുടെ കീഴിൽ എത്തിയിട്ടുണ്ടാവും. അത് നമുക്കറിയാവുന്നതാണ്. കേരളത്തിലെ സി ഐ ടി എന്ന് പറയുന്ന സംഘടന ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ, കാരണം മറ്റൊരു സംഘടനയ്ക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് എല്ലാ രാഷ്ട്രീയ അധികാരങ്ങളും രാഷ്ട്രീയ ധാർഷ്ട്യങ്ങളും മുഷ്ടും ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ അവരുടെ കീഴിലേക്കാണ് എല്ലാവരെയും അണിനിരത്തുക. താല്പര്യമുണ്ടായിട്ടായിരുന്നില്ല, നിർബന്ധിച്ച് തങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുമോ, ഭയം കൊണ്ട് നാളെ ജീവിക്കാൻ സാധിക്കുമോ, ഇത്തരത്തിലുള്ള ഭയം കൊണ്ട് ആ സംഘടനയ്ക്ക് കീഴിൽ അണിനിരക്കുന്ന ആളുകളാണ് പലരുമുള്ളത്. ഈ ആശാപ്രവർത്തകരുടെ കുറെ ഭാഗം ആളുകൾ സി ഐ ടിയുടെ പ്രവർത്തകരാണ്, ഞങ്ങൾക്കറിയാം. പക്ഷേ ആ സി ഐ ടിയുടെ പ്രവർത്തകരായ ആശാപ്രവർത്തകർ ഉൾപ്പെടെ അവർ പറയുന്നു, ഞങ്ങൾക്ക് കിട്ടുന്ന വേതനം പോരാ, ഞങ്ങളുടെ കുടുംബം പോറ്റാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇത് വലിയ വിഷയമാണ്. ഇത് ആശാപ്രവർത്തകർ മാത്രം നിൽക്കുന്നതല്ല. ഇതുപോലെ കേരളത്തിലെ ഒരുപാട് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ആളുകൾ, അതിലെ സ്കൂൾ പാചക തൊഴിലാളികളായാലും അംഗനവാടി ടീച്ചേഴ്സ് ആയാലും ഏഹ് പ്രൈമറി ടീച്ചേഴ്സ് ആയ പ്രൈമറി സ്കൂളിലെ ടീച്ചേഴ്സ് ആയാലും ഒരുപാട് ആളുകൾ അവർക്ക് കിട്ടുന്ന തുച്ഛമായ
അഞ്ചു വിളക്ക് പരിസരത്ത് എത്തിച്ചേർന്ന സമരയാത്രയെ K K Rama M L A ഉൾപ്പെടെയുള്ള വടകര നിവാസികൾ സ്വീകരിച്ചു. തുടർന്ന് ബാൻഡ് വാദ്യങ്ങളുടെയും മുദ്രാവാക്യങ്ങളുടെയും അകമ്പടിയോടുകൂടി സമരയാത്ര നഗരപ്രദക്ഷിണം വെച്ച് പുതിയ ബസ് സ്റ്റാൻഡിലെ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. സമരയാത്ര ക്യാപ്റ്റൻ എം എ ബിന്ദുവിനെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ഹാരമണിയിച്ചു. ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികൾ കിഷോർ വണ്ണാറത്ത് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സതീശൻ കുരിയാടി, ആർ എം പി ഐ ഭാരവാഹി സദാശിവൻ, മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് അസീസ് master, Onchiyam panchayat president P Sreejith, K-Rail silver line വിരുദ്ധ സമരസമിതി നേതാവ് T C Ramachandran, C P I M C red star നേതാവ് വേണുഗോപാലൻ കുനിയിൽ, കെ എച്ച് ഡബ്ല്യു എ സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ, ജില്ലാ പ്രസിഡന്റ് സി സി മിനി എന്നിവർ സംസാരിച്ചു. വൈറ്റ് റോസ് കലാസംഘം അവതരിപ്പിച്ച ആശാപരിതം നാടകവും ഗാനസദസ്സും അരങ്ങേറി.